Hello, good morning. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്ന സീരിയലിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ ആ കഥയിൽ നമ്മുടെ എന്താണ് അലീന ഇവിടെ കടപ്പാട്ടൂർ വന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരുമില്ല, വീടൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും പോയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുന്നത്, വൈജ അമ്മയെ കൂട്ടി ഹോസ്പിറ്റലിൽ പോയി നേരെ തറവാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നാത്തൂനും നാത്തൂനും കൂടി ഭയങ്കര പ്ലാനിങ്. എങ്ങനെയെങ്കിലും അവളിന്ന് അവിടെ വരുന്നത് കൊണ്ട് തന്നെയാണ് ശനിയാഴ്ച അമ്മയുടെ കാലിന്റെ മുകളിലെ പ്ലാസ്റ്റർ അഴിക്കണതിന് പകരം ഞാൻ ഇന്ന് കൊണ്ടുവന്നത്. അവൾ അവിടെ ഒന്ന് ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ അവൾ എങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയും, അവൾക്ക് ചെറിയൊരു പണി കൊടുക്കാമെന്ന് വേണ്ടി തന്നെ ഞാൻ അമ്മയും കുട്ടി ഇങ്ങോട്ട് വന്നെന്ന് പറയുന്ന വൈജ മറ്റേ മറ്റേ എന്താണ് നാത്തൂനോട്, ഏട്ടന്റെ ഭാര്യയോട് പറയുന്നത്. അപ്പോൾ പറയും, ചെറിയ പണി, അവൾക്ക് വലിയ പണി തന്നെ കൊടുക്കണം, വൈജേ നീ ഒന്ന് ശ്രദ്ധിച്ചോ. അപ്പോൾ പറയും എന്ന് നിൽക്കുമ്പോൾ, അല്ല രോഹിത്തും അവളായിട്ട് എന്തൊക്കെയോ ഇതുണ്ടെന്ന് ഇവിടെ ഹരി പറയുന്നത് കേട്ടു എന്ന് പറയും. രോഹിത്തോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയും. ആണ്, ഹരി ഇവിടെ പറഞ്ഞിരുന്നു, ഹരിയാണ് പറഞ്ഞത് രോഹിത്തും അവളും പിന്നെ എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട് എന്നുള്ളത് എന്ന് പറയും. അപ്പോൾ നാത്തൂനും നാത്തൂനാണെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പാരവപ്പ് അവർക്ക് കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ പറയും, അങ്ങനെയല്ല, കാരണം രോഹിത്തും അവൾ ഏത് നേരം കണ്ട വഴക്കാണ്, അവനാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ, പിന്നെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയും. ആ ഇവിടെ ഹരി പറഞ്ഞതാണ് കേട്ടോ, പക്ഷേ ഇപ്പോഴത്തെ ആമ്പിള്ളേരല്ലേ, അവർ നമ്മുടെ മുന്നിലൊന്ന് കാണിക്കും, വേറെ ഒന്ന് കാണിക്കും, അതാണ് അവരുടെ സ്വഭാവം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നാത്തൂൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പറയും, വൈജ പറയും, എനിക്ക് പറയാനതൊന്നുമല്ല, ഈ ഹരിയല്ല മനുവിനെ ഒന്ന് ശ്രദ്ധിച്ചോ, മനു ആണ് ശരിയല്ലാത്തത്. മനു ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് നേരെ അവിടെ കടപ്പാട്ടൂർ വന്നിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്, അത് അവളെ കാണാൻ വരികയാണ് എന്നറിയും. അതിനിപ്പോൾ ഹരി അല്ല മനു ബാംഗ്ലൂരല്ലല്ലോ, അവൻ എറണാകുളത്ത് ജോലി ആയല്ലോ എന്നറിയോ. എറണാകുളത്തോ? അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആ എറണാകുളത്താണ് ഇപ്പോൾ അവന് ജോലി അറിയും. ആണോ? അപ്പോൾ എന്ന് തൊട്ട് എന്ന് വെച്ചു, ഒരാഴ്ച അറിയും. ഇതാ നാത്തൂനെ ശ്രദ്ധിച്ചോ എന്ന്, ഇപ്പോൾ 2 ദിവസം മുന്നേ അവൾ പോയത് എറണാകുളത്തേക്കാണെന്ന് പറയുമ്പോൾ, എറണാകുളത്തേക്കോ, അവൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ ഇവരുടെ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പാവം നമ്മുടെ അലീന അങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. ഒരു 11 വരെ 1 മണി 1:30 മണിയൊക്കെ ആയിരുന്നു. പുള്ളിക്കാരി സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഒന്നും ഉറങ്ങി, എന്നിട്ടും വാതിൽ തുറക്കാൻ ആരും വരുന്നുമില്ല, ഫോണിലെ ചാർജും കഴിഞ്ഞു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പാതി മയക്കത്തിലിരിക്കുമ്പോൾ കാണാം നായ്ക്കൾ കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവൾ പുറത്തോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വാതിൽ ഗേറ്റ് അടഞ്ഞ കിടക്കുന്നതാണ്, ആരും വന്നിട്ടുമില്ല പോയിട്ടുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് ചാർജ് ചെയ്യാൻ പോലും ഒരു പ്ലഗ് പോയിൻ്റ് പോലും ഇല്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ മുത്തശ്ശി മറ്റേ വൈജയും കൂടെ ഉമർത്തിയിരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആ ഏട്ടൻ്റെ മോളെ, അതായത് ഹരിയുടെ താഴെയുള്ള പെങ്കൊച്ചാണ്, അത് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ പറയും, ആ ആൻറ്റി എപ്പോൾ വന്നു ആൻറ്റി എന്ന് ചോദിച്ചിട്ട് സംസാരിക്കണേ. ഞാൻ കുറച്ച് നേരമായി മോളെ പറയും. അപ്പോൾ ഈ മുത്തശ്ശി അടുത്തിരിക്കുന്നുണ്ട്, ശരിക്കും അച്ചമ്മയാണ്. അച്ചമ്മ അവരെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. ആ പെണ്ണ് എന്തോ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോവുകയും ചെയ്യും. അപ്പോൾ പറയും, എടി അവളെന്നെ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ് അച്ചമ്മ. അതിൽ പറയും, ആ എനിക്കറിയില്ല. എടി എന്നാലും ഞാനിവിടെ ഇരിക്കുന്നത് അവൾക്കൊന്ന് ശ്രദ്ധിക്കാൻ പാടില്ലേ, അവൾക്കൊന്ന് ചോദിച്ചുകൂടെ, എന്നാ ഉണ്ട് മുത്തശ്ശി വിശേഷം, കാലിലൊക്കെ അസുഖം മാറിയോ എന്നൊക്കെ ഒന്ന് ചോദിച്ചുകൂടെ, ഇതെന്താ അവളെന്നെ കണ്ടിട്ടും കാണാത്ത പോലെ പോയേ എന്നറിയും. അതിപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാ, അപ്പോൾ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ പറ്റില്ലല്ലോ, വളർത്തു ദോഷം അല്ലാണ്ടെന്താ. പിന്നെ അല്ല, ഞാൻ നിന്നെയും കൂടെ ചേർത്ത് തന്നെയാണ് പറഞ്ഞത്, നിൻ്റെ അടുത്തുണ്ടല്ലോ, നീ വളർത്തുന്നത് ശരിയാണോ എന്ന് പറയും. അപ്പോൾ പറയും, ഇപ്പോഴത്തെ പിള്ളേരങ്ങനെ, അവരാരോടോ വിവരങ്ങളോ വിശേഷങ്ങളോ ചോദിക്കില്ല. ഇപ്പം എന്നോട് തന്നെ അവൾ എന്തെങ്കിലും ചോദിച്ചോ, ഇന്ന് ജോലിക്ക് പോയില്ലേന്നോ എന്തെങ്കിലും ഒരു വിവരം ചോദിച്ചോ, അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, അമ്മ എന്താ അത് മനസ്സിലാക്കാത്തത് എന്ന് പറയും. അപ്പോൾ പറയും, ആ എല്ലാം കണക്ക് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെയുണ്ടാവുമോ പിള്ളേർ എന്ന് പറയും. അപ്പോൾ പറയും, നീയും കണക്കാന്ന് പറയും. ആ അപ്പോൾ അമ്മയുടെ വളർത്തു ദോഷമല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഞാനോ, ഞാൻ നിന്നെ നന്നായിട്ട് തന്നെയാണ് വളർത്തിയത്, നീ ആ ആഗ്രയ്ക്ക് പോകുന്നവരേക്കും നീ വളരെ നല്ലതായിരുന്നു, എല്ലാവരോടും പെരുമാറാനും സംസാരിക്കാനും എല്ലാത്തിനും നീ നല്ലതായിരുന്നു. ആഗ്രയ്ക്ക് എന്ന് നീ പോയോ അന്നത്തോടു കൂടി നീ നാശമായിപ്പോയി, പിന്നത്തെ നീ തിരിച്ചു വന്നപ്പോൾ നീ ആയിരുന്നോ എന്ന് പറയും. അപ്പോൾ വൈജയുടെ മുഖത്ത് പെട്ടെന്നൊരു ആന്തലുണ്ടാവണ ഒരു ഭയം. അപ്പോൾ അമ്മ ഒന്ന് മിണ്ടാണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. എന്തിനു മിണ്ടാണ്ടിരിക്കണം, പെൺപിള്ളേരെ കൈവിട്ട് പോയി കഴിഞ്ഞാലേ കാക്കയും കൊത്തി അണ്ണാനും ചപ്പി പുഴുവും കടിച്ച് അങ്ങനെയൊക്കെ ആവും അവസ്ഥ. അങ്ങനത്തെ ഒന്നും അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടേ തള്ളാർ തന്നെയാണ് ശ്രദ്ധിക്കണ്ടേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശി അങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ആ പെണ്ണ് അങ്ങോട്ട് വരിക. ആ പെണ്ണങ്ങോട്ട് വരുന്ന സമയത്ത് ആ പെണ്ണ് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആടാ സിനിമയ്ക്ക് പോവാം, നമുക്ക് പോവാം, ഞാൻ വരാം, ഞാൻ ടിക്കറ്റ് എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇത് ആണിനാണോ പെണ്ണിനോടാണോ സംസാരിക്കുന്നത് എന്ന് എങ്ങനെ അറിയാം, ഒക്കെ എടനും പോടയല്ലേ എന്ന് പറയും. അപ്പോൾ എടീ ഇവിടെ വന്നേടി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ എന്താ എന്ന് വെച്ചിട്ട് വരിക. ഞാൻ ഇവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ? ആ കണ്ടു. എന്നിട്ട് നീ എന്താ എന്നോട് വിശേഷങ്ങളൊന്നും ചോദിക്കുന്നത് എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പേരക്കുട്ടി പറയുന്നതാണ് സ്വന്തം അച്ഛമ്മോട്. അപ്പോൾ എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, കഷ്ടം അല്ല വിജയ, നിനക്കെന്ത് പ്രാന്തുണ്ടോ തലയ്ക്ക്? നീ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയിരിക്കുന്നത്? നമുക്ക് നമ്മുടെ വീട്ടിൽ പോയിക്കൂടെ? എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നത്? ഓ അമ്മയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടേ, എൻ്റെ കാല് എനിക്കിപ്പോൾ വയ്ക്കുമെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല, ഞാൻ അങ്ങോട്ട് പോയേനെ. ആ പെങ്കൊച്ച് വന്ന് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും എന്നറിയും. ഏത് പെങ്കൊച്ച് വന്നിട്ട് എന്ന് ചോദിക്കുകയാണ് വൈജ. പറയും, അലീന ആ കൊച്ചൊന്ന് വരുന്നല്ലേ പറഞ്ഞത്, അത് അവിടെ വന്ന് കാത്തിരിക്കുന്നുണ്ടാവില്ലേ എന്നറിയും.
ഓ കുറച്ച് വന്നുകൊണ്ടിരിക്കട്ടെ, അവളെന്താ അവളെന്താ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഞാൻ അവളെ വരവേൽത്ത് അവിടെ കാത്തു നിൽക്കാൻ വേണ്ടിയിട്ട് പറയും. എടി നിൻ്റെ മനസ്സൊക്കെ എനിക്കറിയാടി, നീ ഇന്ന് ഒരു കാര്യമില്ലാണ്ട് ഇവിടെ വന്നിരിക്കുന്നത് തന്നെ എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ആ കൊച്ചവിടെ വന്ന് നിന്ന് കഷ്ടപ്പെട്ട് ഇരിക്കണം അല്ലേ, അതിന് വേണ്ടിയിട്ടല്ലേ നീ ചെന്ന്. അപ്പോൾ ആ അവളവിടെ കുറേ നേരം വന്ന് കഷ്ടപ്പെട്ട് നിന്നിട്ട് അവളങ്ങോട്ട് പൊക്കോട്ടെ, ഇവിടെ നിൽക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവിടെ കാലൊന്ന് മാറിക്കോട്ടെ, അവളെ ഞാൻ അവിടുന്ന് ഓടിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീന പാവം അവസാനം അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ്. ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് ഇങ്ങനെ പോകുന്ന കുറേ നടന്ന് ഒരു ഓട്ടോ പാർക്കിന് അവിടെ എത്തുമ്പോൾ ഈ നെട്ടൂരാൻ ജ്വല്ലറി എവിടെ ചോദിക്കുകയാണ് ഓട്ടോക്കാരനോട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് പറയും. ഓട്ടോയിൽ പോകണിക്കുമ്പോൾ ഏയ് വേണ്ട, ഒരു കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് തന്നെയാണെന്ന് പറയും. അപ്പോൾ പറയും ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കുട്ടി അങ്ങോട്ട് നടന്ന് പോവാണ്. അവിടെ ചെന്നിട്ട് മാനേജറോട് ചോദിക്കുകയാണ്, സാറുണ്ട് ബാലചന്ദ്രൻ സാറുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഒന്ന് വിളിക്കുമോ ചോദിക്കുകയാണ്. അപ്പോൾ ആ വിളിക്കാം എന്ന് പറയും. അങ്ങനെ വിളിക്കും. അപ്പോൾ അവിടെ ഇരുന്നോളൂ പറയും. അങ്ങനെ അവിടെ പോയിരിക്കുമ്പോഴേക്കും ഇയാൾ ഇങ്ങോട്ട് വരികയാണ്, ബാലചന്ദ്രൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അലീനയെ കാണുമ്പോൾ ആ അലീന എന്താ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാൻ വീട്ടിൽ പോയിരുന്നു സാറേ, വീട്ടിൽ പോയി കഴിഞ്ഞ് അവിടെ നോക്കുമ്പോൾ ആരുമില്ല. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, വൈജ അമ്മയുണ്ടാവുമല്ലോ, വൈജ ഇന്ന് ലീവാണ്. അപ്പോൾ അവിടെ ആരുമില്ല സാറേ, വീട് പൂട്ടിയിരിക്കുകയെന്ന് പറയും. അപ്പോൾ നീ എപ്പോഴാണ് വന്നേ നോക്കും. ഞാനൊരു 9:30 9:45 വന്നിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ടോ? അപ്പോൾ പറയും ഇല്ല അവിടെ ആരുമില്ല. അപ്പോൾ നീ ഭക്ഷണം വല്ലതും കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. നീ രാവിലെ വല്ലതും കഴിച്ചോ? ഇല്ല ഞാൻ നേരത്തെ പോരാൻ വേണ്ടിയിട്ട് ഒന്നും കഴിച്ചില്ല എന്ന് പറയും. ഓ അത് ശരി, എന്നാൽ നീ വാ നമുക്ക് പോയി ഭക്ഷണം വല്ലതും കഴിക്കാമെന്ന് പറയും. അല്ല അത് വേണ്ട സാർ, ഞാൻ അങ്ങോട്ട് തന്നെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാം എന്ന് പറയും. നീ വാ, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഞാനും ഭക്ഷണം കഴിച്ചില്ല, നീ വാ നമുക്ക് പോയി വല്ല ഭക്ഷണവും കഴിക്കാം. സാർ ബാഗ് എന്ന് പറയും. അതെടുത്തോ കാറിൽ വയ്ക്കാം എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോരുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ നാത്തൂനും നാത്തൂനും ഭയങ്കര സംസാരമാണ്. അതിൽ പറയും പിന്നെ എന്താണ് അവളെ ഒരു പാഠം പഠിപ്പിക്കണം, അമ്മ ഒന്ന് പിടിച്ച് നടക്കാറാവട്ടെ, എന്നിട്ട് വേണം അവളെ പറഞ്ഞയക്കാൻ, അവളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് രണ്ടുപേരും കൂടെ. അപ്പോൾ പറയും ആ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവളുടെ ആവശ്യമല്ലല്ലോ, അവൾ പോവാച്ചാൽ പൊക്കോട്ടെ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ തന്നെ ചെയ്യാം, അമ്മയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്മ തന്നെ ചെയ്യുമല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയും എന്തായാലും മനുവിനെ ഒന്ന് ശ്രദ്ധിച്ചോ നാത്തൂനെ, അല്ലെങ്കിൽ പ്രശ്നമാണ്, ചേച്ചി എന്നാ വിളിച്ചത്, ഏടത്തിന്നാണ് വിളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇവർക്ക് ആകെപ്പാടൊരു ആളലുണ്ടാവുന്നുണ്ട്, പേടി. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ മനു എങ്ങാനും വഴി തെറ്റി പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ തലതെറിച്ച സാധനം ആ ഹരിയാണ്. ഹരി രോഹിത് രണ്ടും കണക്കാണ്. അങ്ങനെ ചർച്ചയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവൾ പിന്നെ ഇന്നലെ വരാമെന്ന് പറഞ്ഞതാണ് അവളിന്ന്. പക്ഷേ ഇന്നലെ അവൾ വന്നിട്ട് ഏതോ ഒരുത്തനെയും കൊണ്ട് ഫോൺ ചെയ്യിപ്പിച്ചെന്നു പറഞ്ഞു. ഏതോ ഒരുത്തനെയും കൊണ്ടോ? ആരാത്? ആർക്കറിയാം. അവളിന്നിട്ട് നാളെ 9:30 ആകുമ്പോഴേക്കേ വരുള്ളൂ എന്ന് അവൾ ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞിരിക്കണേ ഏതോ ഒരുത്തൻ്റെ ഫോണിൽ നിന്ന്. അപ്പോൾ പറയും ഇപ്പോൾ നിങ്ങളൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, തോന്നിയ പോലെയല്ലേ, എവിടേക്കോ പോകണു, എവിടുന്നൊക്കെയോ വിളിക്കുന്നു, തോന്നിയത് പോലെയാണ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അലീനേനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനും അലീനയും കൂടെ പോയി ഭക്ഷണം കഴിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിൽ കയറുമ്പോൾ ബാലേന്ദ്രൻ വിളിക്കുക, വരൂ വാ ഇറങ്ങുകയെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മടിച്ചിരിക്കുക, വാ നമുക്ക് ഭക്ഷണം കഴിക്കണ്ട, ഇത് ഹോട്ടലാണ്, വാ ഭക്ഷണം കഴിക്കണ്ട, ബാഗൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്നുണ്ടേ. അങ്ങനെ അവസാനം ബാഗൊക്കെ അവിടെ കാറിൽ തന്നെ വെച്ച് ഇറങ്ങി ഇങ്ങനെ മടിച്ച് വരിക. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ഇരിക്കും. അവിടെ ഇരിക്കുമ്പോൾ അലീന അങ്ങനെ പേടിച്ചിരിക്കുക, ഇതേ വൈജയന്തിൻ്റെ കൊട്ടാരമൊന്നുമല്ല, ഓ ചാൻസ് നിൽക്കുക, നീ അവിടെ ഇരിക്കും, ഇത് ഹോട്ടലാണ്, ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ ഇവിടെ തൊട്ടുകൂടെ കൂടായ്മയൊന്നുമില്ല, അവിടെ ഇരിക്കേ എന്ന് പറയും. അങ്ങനെ അവിടെ നേരെ ബാലേന്ദ്രന് ഓപ്പോസിറ്റായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുന്നുണ്ട്. മീൽസ് മറ്റേ ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടിയുള്ള ഊണാണ് പറഞ്ഞിരിക്കുന്നത് ബാലേന്ദ്രൻ. അതൊക്കെ വന്ന് വരുമ്പോൾ കാണാം ഒരു സ്ത്രീ വരുന്നുണ്ട്. അത് ആരെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ സ്ത്രീ ഇവരെ ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തെ സീറ്റിൽ പോയിരുന്നിട്ട് ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് ഇതായിട്ടാണ് ഇരിക്കുന്നത്, അലീനയെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ആ സ്ത്രീ. അപ്പോൾ ഇവർ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, പിന്നെ നീ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അടുത്ത് സ്പെയർ കീ ഉണ്ട്. അപ്പോൾ ഇയാളും ബാലചന്ദ്രനെ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ പറയും ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് അല്ല സാർ, സ്വിച്ച് അല്ല ഓഫാക്കി വെച്ചതാണെന്ന് പറയും. അതെന്തിനെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാൻ ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ള എന്നോടുള്ള ദേഷ്യത്തിന് ചെയ്തതാവും, ഞാൻ വന്ന് അവിടെ കുറച്ച് നേരം കാത്തിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാവും എന്ന് പറയും. ആണോ, അങ്ങനെ ചെയ്യുമോ എന്ന് പറയും. അങ്ങനെ ചെയ്യൂ എന്ന് പറയും. അപ്പോൾ പിന്നെ മുത്തശ്ശിയുടെ കാല് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റർ അഴിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. ശനിയാഴ്ചയാണ് ശരിക്കും പ്ലാസ്റ്റർ അഴിക്കേണ്ട സമയം. ഇതിപ്പോൾ എന്നെ കുറച്ച് നേരം കാത്തിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ പുറത്ത് നിൽക്കാൻ വേണ്ടി ചെയ്ത പണിയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയൂ, ഓ അത് ശരിയാണ്, നീ എവിടെയെങ്കിലും ജോലി കണ്ടു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, അത് മാമച്ചങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിൾ തന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ ശരിയാക്കി തരും ജോലി എന്ന് പറയും. ഒന്ന് നോക്കി വെച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ നീ പോയിക്കോ, അതാ നല്ലത്. എന്തിനാണ് വൈജയുടെ മുഖത്ത് ഈ മുഖം വീർപ്പിച്ച് കിടന്ന് ഏത് നേരം വഴക്കുണ്ടാക്കി നടക്കുന്ന അവളെ കൂടെ എന്തിനാണ് നീ നിൽക്കുന്നത്, നിനക്ക് വിഷമമൊന്നും തോന്നുന്നില്ല പറയും. അപ്പോൾ പറയും വിഷമം തോന്നിയിരുന്നു ആദ്യമൊക്കെ, ഇപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത് പറയും. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുകയാണ്. അല്ല, അവനവൻ സ്വന്തം മുഖത്തന്നെ ഈ കരി വാരി തേക്കുമ്പോൾ അതൊരു ചിരിക്കാനാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. ഇപ്പോൾ അയാളിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം, എൻ്റെ അടുത്ത് സ്പെയർ കീ ഉണ്ട്, ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ ഏയ് അത് വേണ്ട, ഇനിയിപ്പോൾ ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മേഡത്തിന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല സാറെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ നീ എന്താ ചെയ്യുക, ഞാൻ പുറത്തവിടെ പുറത്തിരുന്നോളാം, അവർ വരട്ടെ, വന്നിട്ട് കയറാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വാർത്ത രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴും ഇവരെ നോട്ട് ചെയ്തിട്ട് തന്നെ ഒരു സ്ത്രീ അപ്പുറത്തും നിൽക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, എന്താണ് ഇവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീ ആരാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡും നല്ലൊരു എപ്പിസോഡാണ്. നമ്മൾ അലീന അടിപൊളിയായിട്ട് തന്നെയാണ് കുട്ടി അഭിനയിക്കുന്നതൊക്കെ. എല്ലാം നല്ലൊരു ശരിക്കും സംഭവിക്കുന്ന പോലത്തെ ഒരു ഇതാണ് തോന്നുന്നത് നമുക്ക്. എന്തായാലും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാ